ഹലോ, നമസ്കാരം. ഞാൻ ജെയിംസ് karoor. ആതിൽ നോയൽ തനി നാടൻ ലഘുഭക്ഷണശാല, വീട്ടിലെ ഊണ്. ഇത് പനമ്പറ്റ വെള്ളങ്ങാട് ജംഗ്ഷനിൽ നിന്നും പത്തനാപുരം പോകുന്ന റൂട്ടിൽ ആലുമൂട്ടിൽപ്പടിയിലാണ് ഈ സ്ഥാപനം. രുചികരമായ ഭക്ഷണം, മീൻ, ഇറച്ചി, ദോശ, ഇഡലി, പൊറോട്ട, ചെറുകടികൾ എല്ലാം തന്നെ രുചികരമായി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഇത് അനേകം ആൾക്കാർ വന്ന് കഴിക്കുകയും അവർ സന്തോഷമായി പോവുകയും ചെയ്യുന്നതാണ്. ഈ സ്ഥാപനത്തിൽ നടത്തിപ്പുകാരനായ ബാബു ഇപ്പോൾ സംസാരിക്കുന്നതാണ്. ബാബു, ഇതിനെപ്പറ്റി വല്ലതും പറയാനുണ്ടോ? ഈ ഹോട്ടലിനെ പറ്റി എത്ര നാളായി നടത്തിയിട്ട്?
ഈ ഹോട്ടലിനെ പറ്റി ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഏഴ് വർഷമാണ്.
ഏഴ് വർഷമായി. ഈ സ്ഥാപനത്തിൽ എന്തൊക്കെ സ്ഥാപനം കഴിക്കാൻ ഉണ്ട്?
എങ്ങനെ?
കഴിക്കാൻ എന്തൊക്കെയുണ്ടെന്ന്?
കഴിക്കാൻ ഇപ്പോൾ പൊരിപ്പും ചായയും മാത്രമേ ഉള്ളൂ. പിന്നെ
അല്ല, ഇത് ഈ സാധാരണ ഉണ്ടാക്കുന്ന എന്തൊക്കെയാണ്?
സാധാരണ ഉണ്ടാക്കുന്നത്
പൊറോട്ട,
ആ പൊറോട്ട, ദോശ,
ആ ഇഡലി,
ആ ആ ഇഡലി,
പിന്നെ
പിന്നെ ഉച്ചയ്ക്ക് ഊണ്, ഉച്ചയ്ക്ക് ഊണ്.
ഉച്ച ആ
ആ
ചെറുകടികൾ എന്തൊക്കെയാണുള്ളത്?
ചെറിയ പത്തൈറ്റം കടികളുണ്ട്.
ഏ
പത്തൈറ്റം കടി കടികളുണ്ട്. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഐറ്റം കടികളുണ്ട്. ഉഴുന്നുവട, ബോണ്ട, പരിപ്പ് വട.
ആ ഏതായാലും ഈ സ്ഥാപനത്തിൽ പത്തനാപുരം കുന്നിക്കോട് റോഡിൽ റോഡിൻ്റെ സൈഡിലായിട്ട് ഈ സ്ഥാപനം നടത്തുന്നത്. ഇവിടെ രുചികരമായ ഭക്ഷണം വീട്ടിലെ ആൾക്കാർ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഏതായാലും ഈ സ്ഥാപനത്തിൽ വന്ന് ആഹാരം കഴിക്കാൻ ഏറ്റവും പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. മറ്റെല്ലാ സൗകര്യങ്ങളും ഇവിടെ അവർ ചെയ്തു തരുന്നതാണ്. ആഹാരത്തിന് രുചികരമായ ഭക്ഷണമാണ് കിട്ടുന്നത്. പനമ്പറ്റ വെള്ളങ്ങാട് ജംഗ്ഷനിൽ നിന്നും James Karoor, Pathanapuram. Okay, thank you.